ചങ്ങന്മാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഇന്നലെ കേട്ട് ഞെട്ടിയൊരു വാർത്തയില്ലേ, RSS ശാഖയിലെ പീഡനം മൂലം ഒരു യുവാവ് ആത്മഹത്യ ചെയ്തെന്നുള്ള വാർത്ത. നാലാമത്തെ വയസ്സ് മുതൽ ആ പാവത്തിനെ RSS ശാഖയിൽ നിന്ന് പീഡിപ്പിക്കുന്നുണ്ട് പോലും. നമ്മൾ പെരുത്ത് പെരുത്ത് പീഡനവും പെരുത്ത് പെരുത്ത് ആത്മഹത്യയും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു പീഡനവും അതിനുശേഷം ഇങ്ങനെ ഒരു ആത്മഹത്യയും അതിനുശേഷം സംഘം RSS ഇതിനെ എങ്ങനെ വെളുപ്പിക്കുന്നു എന്നുള്ള കഥയും കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഈ ആത്മഹത്യ ചെയ്ത പയ്യനെ മാത്രമല്ല കേട്ടോ RSS ശാഖയിൽ നിന്ന് പീഡിപ്പിക്കുന്നത്, അവനെപ്പോലത്തെ ഒരുപാട് ആൾക്കാരെ പീഡിപ്പിക്കുന്നുണ്ട് ആ പയ്യൻ ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും പുറത്തു പറയാൻ പേടി. ഈ പയ്യനും പുറത്തു പറയാൻ പേടിയായിരുന്നു. പേടിച്ച് പേടിച്ച് ലാസ്റ്റ് വിഷാദ രോഗം വന്നിട്ട് അവൻ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. ആ ആത്മഹത്യക്കുറിപ്പിൽ ആ പയ്യൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളൊരു RSS-കാരനെയും നമ്പാനും പാടില്ല, ഒരു RSS-കാരനെയും സുഹൃത്തായിട്ട് പോലും കൂട്ടാൻ പാടില്ല എന്ന് വരെ. അപ്പൊ എത്രമാത്രം ആ RSS ശാഖയിൽ നിന്ന് ആ പയ്യന് പീഡനം ഏറ്റിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതായത് ഒരു RSS-കാരനെയും നമ്പാൻ പാടില്ല എന്ന് ആ പയ്യൻ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയതുപോലെ തന്നെ ആ പയ്യൻ മരണപ്പെട്ടതിന് ശേഷവും നമ്മളിവിടെ കണ്ടുവരികയാണ്. കാരണം ആ പയ്യൻ മരണപ്പെട്ടിട്ടും അവന്റെ മൃതശരീരത്തിനെ വരെ സംഖ്യകൾ വെറുതെ വിടുന്നില്ല, അവന്റെ ആത്മാവിനെ വരെ സംഖ്യകൾ വീണ്ടും വീണ്ടും കൊല്ലുന്നു. നമ്മൾ ഇതിനു മുന്നേ ഇങ്ങനെ ഒരു വാർത്ത കേട്ടത്, BJPന്റെ ഒരു തിരുവനന്തപുരത്തെ കൗൺസിലർ ആത്മഹത്യ ചെയ്തില്ലേ? ആ പാവ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം BJPന്റെ നേതാക്കന്മാർ ഒരുപാട് പണം ലോണായിട്ട് എടുത്തിന്. പക്ഷെ ആ പൈസയൊന്നും അവർ തിരിച്ചടക്കാത്ത അവസ്ഥ വന്നപ്പം ആ പേടിയിലും ആ മനോവിഷമത്തിലുമാണ് ആ പാവം BJP-കാരൻ ആത്മഹത്യ ചെയ്തത്. പക്ഷെ സംഘികൾ എന്താ കേസുണ്ടാക്കിയത്? ആ ചങ്ങായി തന്നെ, ഈ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ചങ്ങായി തന്നെ ഒരുപാട് ലോൺ അനാവശ്യമായി എടുത്ത് അതിന്റെ കടബാധ്യത മൂലമാണ് അയാൾ മരിച്ചത്. അതായത് ആ പാവത്തിന്റെ ആത്മഹത്യക്ക് കാരണമായ ഒരൊറ്റ BJP നേതാവിനെ പോലും അവർ പുറത്തു പറഞ്ഞതുമില്ല, ശിക്ഷിച്ചിട്ടുമില്ല, അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുമില്ല. മരണപ്പെട്ട ആ പാവത്തിനെ വീണ്ടും കുറ്റക്കാരനാക്കി. അതുപോലെ തന്നെയാണ് ഈ മരണപ്പെട്ട ഈ അനന്തു എന്ന് പറഞ്ഞ ഈ പയ്യനും RSS കുറ്റക്കാരനാക്കുന്നത്. ഇത്രയും കാലം RSSൽ ഉണ്ടായിട്ട് ഇത്രയും കാലം ആ പാവം പയ്യനെ പീഡിപ്പിച്ചിട്ട് ആ പയ്യൻ ആത്മഹത്യ ചെയ്തപ്പം വീണ്ടും അവന്റെ ശരീരത്തോട്, അവന്റെ ശവശരീരത്തോട് വരെ പീഡനം കാണിക്കുകയാണ് ഈ RSS. അതിന്റെ ഒരു വാർത്തയാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു RSS-കാരൻ ഈ മരണപ്പെട്ട പയ്യനെ കുറിച്ച് പറഞ്ഞ വൃത്തികെട്ട വാക്കുകൾ നമുക്കെന്തായാലും ആ RSS-കാരൻ പറഞ്ഞ വൃത്തികെട്ട വാക്കുകളൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് മലയാളത്തിലെ ചില മാപ്രകൾ ഇങ്ങനെ ഓരോ 10 മിനിറ്റ് 20 മിനിറ്റ് ഗ്യാപ്പിൽ ഒരു വാർത്ത തന്നെ ഇങ്ങനെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചില പ്രത്യേക കൂട്ടർ, പ്രത്യേകിച്ചും RSSനെ ഇഷ്ടമില്ലാത്ത, സംഘപരിവാറിനെ ഇഷ്ടമില്ലാത്ത കൂട്ടർ ഈ വാർത്തകൾ വലിയ തോതിൽ ആഘോഷിക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോട്ടയംകാരനായിട്ടുള്ള അനന്തു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അയാൾ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് അയാളുടെ വീട്ടുകാർ ഇതുവരെ കേസ് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ ഈ വ്യക്തി സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയാണ് ഈ വാർത്ത മുഴുവൻ മെനയുന്നത്. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒരാളും RSS ആവരുത്, RSSനെ അവന് വെറുപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ നിരന്തരമായിട്ട് RSSകാർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ ക്യാമ്പിലും RSSന്റെ ശാഖയിലുമൊക്കെ പീഡനം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. RSSന്റെ ഇനിഷ്യൽ ട്രെയിനിങ് സെന്ററിൽ വെച്ചു പീഡിപ്പിച്ചു, അതേപോലെ തന്നെ ഓഫീസേഴ്സ് മീറ്റിംഗിൽ വെച്ചു പീഡിപ്പിച്ചു തുടങ്ങിയ വാക്കുകളൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. RSSന് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അവരൊരിക്കലും ഇത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കത്തില്ല. ഓഫീസേഴ്സ് ട്രെയിനിങ് മീറ്റെന്നോ അല്ലെങ്കിൽ ഇനിഷ്യൽ ട്രെയിനിങ് മീറ്റെന്നോ പോലുള്ള ഇംഗ്ലീഷ് വാക്കുകളൊന്നും അവർ ഉപയോഗിക്കാറില്ല. അവരെ പൊതുവെ മറ്റുള്ളവർ കളിയാക്കുന്നതിനെ പ്രാന്ത പ്രചാരകർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ പേരുകളും മറ്റുമൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അത്തരം വാചകങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ. സംസ്കൃതം കൂടെ കലർന്നിട്ടുള്ള മലയാളമാണ് അവർ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. ഇവിടെയൊക്കെ പറയുകയാണെങ്കിൽ അങ്ങോട്ടൊക്കെ ഒരുപക്ഷെ സംസ്കൃതമായിരിക്കാം. അപ്പോൾ അവരൊരിക്കലും ഈ ഓഫീസേഴ്സ് ട്രെയിനിങ് മീറ്റെന്നോ അല്ലെങ്കിൽ ഈ ഇനിഷ്യൽ ട്രെയിനിങ് മീറ്റിംഗ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു വാചകവും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇയാൾ എഴുതി വെച്ചിരിക്കുന്നതിനകത്ത് ഇതുണ്ട്. മാത്രമല്ല, ഇയാളെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പേരൊന്നും കൊടുത്തിട്ടില്ല. RSS എന്ന് പറഞ്ഞ് കാർഡടച്ച് വെടിവെക്കുന്നതല്ലാതെ ഇയാളെ പീഡിപ്പിച്ചിരിക്കുന്ന ആളെ പറ്റി ഒരു സൂചന പോലും ഒരിടത്തും ആ പോസ്റ്റിലില്ല. എന്നാൽ നമുക്ക് അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യം, ഇത് വെച്ചിട്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഈ RSSനെതിരെ നിരന്തരം വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. RSSനെ വെറുപ്പാണ് എന്ന തരത്തിലാണ്. അത് ആയിക്കോട്ടെ, RSSനെ വെറുക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അതായത് സുഡാപ്പികൾക്ക് RSSനെ ഇഷ്ടമല്ല, അതേപോലെ തന്നെ ചില കമ്മികൾക്കും RSSനെ ഇഷ്ടമല്ല. അവർ വെറുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ കാലമായിട്ട് പോസ്റ്റും ബാനറും ഒക്കെ ഇടുന്നതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ അത്ഭുതമൊന്നുമില്ല.
സുഡാപ്പികൾക്കും കമ്മികൾക്കും മാത്രമല്ല RSSനോട് വെറുപ്പ്, കോൺഗ്രസിന് വെറുപ്പുണ്ട്, ലീഗിന് വെറുപ്പുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും RSSനോട് വെറുപ്പാണ് കേട്ടാ. പിന്നെ ഈ സംഘി പറയുന്നത് കേട്ടില്ലേ, RSSകാർ ഇംഗ്ലീഷിലുള്ള പേരൊന്നും വിളിക്കൂലെന്ന്. അതായത് RSSകാർക്ക് വിദ്യാഭ്യാസവും വിവരവും ഇല്ലാന്നാണ് ഈ സംഘി പറഞ്ഞു വരുന്നത്. ഈ കേസ് നൂരാനാണെങ്കിലും സംഘികളെ രക്ഷിക്കാനാണെങ്കിലും സ്വന്തം സംഘികളെ ഇതുപോലെ ഒരു ഊക്കൽ ഊക്കാൻ പാടില്ല എന്റെ RSS സംഘിയെ. ഇനി നിങ്ങൾ അടുത്തതാന്ന് കേൾക്കണ്ടേ, ഈ മരണപ്പെട്ട ചെറുക്കനെ കുറിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ഈ RSSകാരനായ സംഘി എന്തൊക്കെ കള്ളത്തരങ്ങളാന്ന് പറയുന്നുള്ളത്. വാ,
പക്ഷേ ഇതിനകത്ത് ഏതൊരു അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. അതായത് തന്നെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പേര് എഴുതി വെച്ചിട്ടില്ല. RSS ക്യാമ്പിന്റെ എവിടെ നടന്നോ എവിടെ വെച്ച് നടന്നോ എന്നതിനെപ്പറ്റി ഒരു സൂചനയും കൊടുത്തിട്ടില്ല. അതേ വ്യക്തി തന്നെ എന്നാൽ തന്റെ വസ്തുവകകൾ, അതായത് തനിക്കുള്ള സ്വത്തുക്കൾ, താൻ ഈ വിൽപ്പത്രം ഒന്നും എഴുതിയിട്ടില്ല, ഒസ്യത്തൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ ഇത് എൻ്റെ ഒരു വിൽപ്പത്രമായിട്ട് കൂട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഈ അനന്തു എഴുതി വെച്ചിരിക്കുന്നത്. തന്റെ ഓരോ വസ്തുക്കൾ, തന്റെ കമ്പ്യൂട്ടറും ഫോണും അടക്കമുള്ള ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കണം. തന്റെ സുഹൃത്തായിട്ടുള്ള ഒരു സി രാഹുലിന്റെ പേര് വരെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അൻസിൽ അളിയൻ എന്നൊരു വാക്ക് അവിടെ വന്നിട്ടുണ്ട്. അതായത് അനന്തു ഒരു ഹിന്ദുവാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അൻസിൽ അളിയൻ എന്ന് പറഞ്ഞൊരു വ്യക്തി മുസ്ലിമാണ്. ഇവന് അവൻ പറയുന്നുണ്ട്, ഞാൻ സ്ത്രീധനത്തിനെതിരാണ്, എങ്കിലും എൻ്റെ കാറ് സ്ത്രീധനമായിട്ട് ഈ അൻസിൽ അളിയന് കൊടുക്കണം എന്ന് ആ പോസ്റ്റിലുണ്ട്. ഇതൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നേയില്ല. ഇങ്ങോട്ടുള്ള ഈ ഭാഗങ്ങൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നില്ല. പകരം RSSനെതിരെ എഴുതിയ വാക്കുകൾ മാത്രമാണ് ഇവർ വാർത്തയാക്കുന്നത്. അത് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ ഏറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർന്നുള്ള ആ പോസ്റ്റിന്റെ ബാക്കി ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം വായിച്ചു നോക്കുക. അവിടെ തന്റെ കാർ കൊടുക്കേണ്ടത് ആർക്കാണ് എന്ന് പോലും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അൻസിൽ അളിയൻ എന്ന് പേരുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സുഹൃത്തിന്റെ പേരുണ്ട്. അതേപോലെ തന്നെ വേറൊരു പെൺ സുഹൃത്തിന്റെ പേരുണ്ട്. അങ്ങനെ പലരുടെയും പേര് കൃത്യമായിട്ടും എഴുതി വെച്ചിരിക്കുന്ന ഒരു വ്യക്തി, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തി, ആരെ ഇനി പേടിക്കണം? ആരെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടോ? അവൻ ചാവാൻ പോകല്ലേ? അങ്ങനെ പോകുന്ന ഒരാൾ തന്നെ പീഡിപ്പിച്ച ഒരാളുടെ പേര് എന്തുകൊണ്ട് എഴുതി വെച്ചില്ല? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതൊരു അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത്രയും പേരുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു, പക്ഷേ തന്നെ പീഡിപ്പിച്ച ഒരാളുടെ പേര് എഴുതി, അയാൾ ഇനി ജീവനോടുണ്ടായിരുന്നെങ്കിൽ, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഒരു പക്ഷേ പേര് പറഞ്ഞാൽ തന്നെ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയിൽ പേര് പേടിച്ച് പറയാതിരിക്കാം. ഇവിടെ അതല്ല സംഭവം. അയാൾ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്ത് പോയി. അങ്ങനെ ഒരാൾക്ക് പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് എഴുതാം.
എന്ത് പേടിക്കണ്ടെന്നാണ് RSS സംഘി നീ പറയുന്നത്? ആ ചെക്കൻ മരണപ്പെട്ടിട്ട് അവന്റെ ശവശരീരത്തെ വരെ നീ ഇന്നും വെറുതെ വിടുന്നുണ്ടാ? നീ ഇപ്പോഴും അവനെയൊക്കെ കൊല്ലുകയല്ലേ ചെയ്യുന്നത്, അവന്റെ ആത്മാവിനെ വരെ കൊല്ലുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെയുള്ള നിങ്ങൾ ആ RSSകാരന്റെ പേര്, അവനെ പീഡിപ്പിച്ച RSSകാരന്റെ പേര് അവൻ അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തെ വരെ വെറുതെ വിടുമോ? നിങ്ങൾ കുടുംബത്തെ വരെ വെറുതെ വിടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം ആ മരണപ്പെട്ട, ആ ആത്മഹത്യ ചെയ്ത ആ പാവം പയ്യൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാറികളെ നിന്നെ പറ്റിയൊക്കെ ആ മരണപ്പെട്ട ചെക്കൻ അവന്റെ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞത്, നിങ്ങളെ നമ്പാൻ പാടില്ല, നിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല, നിങ്ങളെ സുഹൃത്തായിട്ട് പോലും കാണാൻ പാടില്ല എന്ന് അവൻ പറഞ്ഞ കാര്യം കൃത്യമാണെന്നുള്ളത് നീയൊക്കെ ഈ വീഡിയോയിലൂടെ ആ പയ്യനെ അധിക്ഷേപിക്കുന്നതിലൂടെ മലയാളികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇനി ആ പയ്യൻ പറഞ്ഞിട്ടില്ലെങ്കിലും മലയാളികൾ കൃത്യമായിട്ട് അറിയാം, ഒരു RSS കാരനെ നമ്പാൻ പാടില്ല, അവൻ ഒരു സുഹൃത്തായിട്ട് പോലും കാണാൻ പാടില്ല എന്ന് മലയാളികൾക്ക് പണ്ടേ അറിയാം. പിന്നെ ഈ കേസ് എങ്ങോട്ടേക്കാണ് ഈ സംഖ്യകൾ കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അൻസിൽ അളിയൻ, അൻസിൽ മുസ്ലിം മുസ്ലിം നാമമാണല്ലോ. അപ്പൊ അൻസിൽ അളിയനെ പിടിച്ചിട്ട് മുസ്ലിങ്ങളെ നെഞ്ചത്തേക്ക് ഏറ്റാനാണ് ഈ സംഘികളുടെ ശ്രമം. നോക്കിയിട്ട് എത്രമാത്രം നാറികളാണ് ഇവര്. അതുകൊണ്ടായിരിക്കില്ലേ ആ മരണപ്പെട്ട പയ്യൻ അവന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഇത്രമാത്രം വേദനയോടുകൂടി ഈ നാറികളെ നമ്പാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ സംഖ്യ RSSനെ വെളുപ്പിക്കാൻ വേണ്ടി അവസാനം എന്താ പറഞ്ഞു കേട്ടിട്ട് വന്നാലോ? വാ.
പക്ഷേ പേരെഴുതി വെച്ചിട്ടില്ല. പിന്നെ ഇയാൾക്ക് OCD എന്നൊരു പ്രത്യേകതരം അസുഖമുള്ളതായിട്ട് പറയുന്നു. അതായത് സ്വന്തം കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ തന്നെ കൊല്ലാൻ വരുന്നതായിട്ട് തോന്നും. അതൊക്കെയാണ് ഈ അസുഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നു. എന്തായാലും ഇത് ഈ വ്യക്തി തന്നെ എഴുതിയതാണോ മറ്റാരെങ്കിലും എഴുതിയതാണോ എന്നാണ് ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കേണ്ടത്. അതിന് പറയാനുള്ള കാരണം, നമ്മളൊരു ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പേപ്പറിലാണ് എഴുതുന്നതെങ്കിൽ ഒരുപക്ഷെ ആ സമയത്തുള്ള ആ എഴുതുന്ന ആളുടെ മാനസികാവസ്ഥയും മറ്റൊക്കെ വെച്ചാൽ കൂടി, കണക്കിലെടുത്താൽ കൂടി അയാളുടെ കയ്യക്ഷരം വെച്ചിട്ട് അത് ആരെഴുതിയത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. മറ്റൊരാൾ എഴുതിയെങ്കിൽ കയ്യക്ഷരം വെച്ച് തീർച്ചയായിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഫോൺ ഓപ്പൺ ആയി കിട്ടിയാൽ ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ ആപ്പ് തുറന്നാൽ ആ അയാളുടെ ഐഡിയിലേക്ക് ആർക്ക് വേണമെങ്കിലും പോസ്റ്റ് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അയാളുടെ സ്വത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒപ്പിച്ച പണിയാണോ, അക്കൂട്ടത്തിൽ RSSന് ഒരു പണി കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുതി ചേർത്താണോ എന്നറിയില്ല. ഇതൊക്കെ ഇനിയാണ് തെളിയേണ്ടത്. എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് വലിയ പൊരുത്തക്കേടുകൾ ഇതിനകത്ത് തോന്നി. കാരണം നിരന്തരമായിട്ട് തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആളുടെ പേര് എഴുതി വെച്ചിട്ടില്ല. എന്നാൽ തന്റെ സ്വത്തുക്കൾ ആർക്കൊക്കെ കൊടുക്കണം അവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊരു ആത്മഹത്യക്കുറിപ്പാണിത്?
ഒരു മരണപ്പെട്ടവൻ എഴുതിയ ആത്മഹത്യാ കുറിപ്പിനെ വരെ കളിയാക്കുന്ന ഇവനേക്ക് എന്ത് പേരിട്ടിട്ടാണ് വിളിക്കേണ്ടത്? ഇവനേക്ക് എന്ത് പേരിട്ട് വിളിച്ചാലാണ് ശരിയാവുക? പിന്നെ ഈ സംഘി പറഞ്ഞ ഏറ്റവും വലിയ കള്ളത്തിനും പൊട്ടത്തിനും കേട്ടിന ആരോ അവന്റെ സ്വത്തിന് വേണ്ടി അവനെ ഇല്ലാതാക്കിയിട്ട് ആത്മഹത്യാക്കുറിപ്പ് മനഃപൂർവ്വം എഴുതി വെച്ചതാണെന്ന്. എല്ലാം നാറിയ സംഘികളെ അവനെ ഇല്ലാതാക്കിയിട്ട് അവന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എനിക്കിങ്ങനെ സ്വത്തെല്ലാം വേണമെന്ന് എഴുതി വെക്കാൻ വേണ്ടിട്ട് അങ്ങനെ ഒരു പൊട്ടന്മാർ ഉണ്ടാണെന്ന് അത് നമ്മളൊക്കെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ സംഘികളെക്കാളും വലിയ പൊട്ടന്മാരായിരിക്കണം. അങ്ങനെ ഒരു സംഭവം ലോകത്തില്ല. സംഘികളെക്കാളും വലിയ പൊട്ടന്മാർ ലോകത്തില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സംഭവം ആരും വിശ്വസിക്കൂല. എന്തിനു നിന്റെ സംഘികളെ തന്നെ വിശ്വസിക്കൂല? എന്റെ RSSന്റെ സംഘി കുട്ട. ഇവർക്കിതെങ്ങനെയെങ്കിലും ആ അൻസിൽ എന്ന മുസ്ലിം നാമധാരിയിലേക്ക് എത്തിക്കണം. ഈ കേസ് എങ്ങനെയെങ്കിലും വഴിതിരിച്ചു വിടണം. ഇത് മുസ്ലിമിന്റെ നെഞ്ചത്തേക്ക് ഇടണം, എങ്ങനെയെങ്കിലും ഊരണം. ഇവരൊരിക്കൽ പോലും ആ മരണപ്പെട്ട പയ്യൻ എഴുതിയ ആ കത്തിലെ വിവരങ്ങൾ സത്യമാണോ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. അതിനു മുന്നേ RSSനെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് ആ മരണപ്പെട്ട പയ്യന്റെ നെഞ്ചത്തേക്കും അവന്റെ കുടുംബത്തിനെയും നാറ്റിക്കാൻ ഇറങ്ങി. ഇതുകൊണ്ട് തന്നെയല്ലടാ ചാണക സംഘി ആ പയ്യൻ ആ RSSകാരന്റെ പേര് അതിന്റെ അകത്തേക്ക് എഴുതാൻ പേടിച്ചിന്. കാരണം അങ്ങനെ എഴുതിയിരുന്നെങ്കിൽ നിങ്ങൾ അത്രമാത്രം അവന്റെ കുടുംബത്തെ ആക്രമിക്കും. ഇപ്പൊ പേര് എഴുതായിട്ട് തന്നെ നിങ്ങൾ RSSനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എത്രമാത്രം ആ പയ്യനെയും പയ്യന്റെ കുടുംബത്തെ ആക്രമിക്കുന്നുണ്ട്. അപ്പൊ പേര് എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുടുംബം വെളിച്ചം കാണൂലെന്ന് ആ പയ്യൻ അറിയാം. ആ പയ്യൻ പറഞ്ഞ കാര്യം എത്രമാത്രം സത്യമാണെന്ന് നീയും നിന്നെ പോലത്തെ ചാണകങ്ങളും RSSനെ വെളുപ്പിക്കാൻ വേണ്ടി ഈ 2 ദിവസമായി ചെയ്യുന്ന വീഡിയോകളിലൂടെ മലയാളിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ പയ്യന്റെ ആത്മാവ് മുകളിലിരുന്ന് ഓരോ മലയാളിയോടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് അത്രമാത്രം സത്യമാണല്ലേ, അവരെ നമ്പരുത്, RSSനെ നമ്പരുത്, അവരെ സുഹൃത്തുക്കളായി പോലും കാണാൻ പാടില്ലെന്ന് ആ പയ്യന്റെ ആത്മാവ് പോലും കൃത്യമായി വിളിച്ചു പറയുകയാണ്. പക്ഷെ ഈ വാർത്ത ഇന്ന് 2 ദിവസമായിട്ടും ചർച്ചക്കെടുക്കാത്ത കേരളത്തിലെ മാധ്യമങ്ങളെ നിങ്ങളെ ഓർത്ത് ലജ്ജ മാത്രം, ലജ്ജ മാത്രം. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.